രണ്ട് വലിയ വള്ളങ്ങൾ മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വള്ളങ്ങൾ ഉടൻ തന്നെ തിരിക്കും. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന വള്ളംകളി മത്സരം സമാരംഭിക്കുന്നു. നല്ലൊരു കയ്യടി, നല്ലൊരു പ്രോത്സാഹനം, ഒരു ആർപ്പുവിളി, ആരവം.
സ്റ്റാർട്ടിംഗ്.
തിരുകുളങ്ങര ജനസേവാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 25-ാമത് വാർഷികാഘോഷവും മൂന്നാമത് ശ്രീനാരായണ ഗുരുദേവ ട്രോഫി വള്ളം കളി മത്സരവും പുകഴ്പെറ്റ കരമനയാറ്റിന്റെ ഓളങ്ങളിൽ അരങ്ങേറുന്നു. ഏവരെയും ഈ വിസ്മയം നഗ്നനേത്രങ്ങളാൽ ആസ്വദിക്കുവാൻ ഏവരെയും ഹൃദയപൂർവ്വം മഞ്ചമൂല കടവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മുമ്പിൽ ഈശ്വരൻ തീർച്ചയായിട്ടും വഴിതെളിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഈ വള്ളംകളിയുടെ ഫ്ലാഗ് ഓഫ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
വെട്ടി ഈ കമ്പം കാത്തി വെട്ടി.
ഹിറ്റാച്ചി വിളിച്ച് വലിച്ചാൽ മതിയായിരുന്നു.
ജനസേവാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 25-ാമത് വാർഷികവും
അത് വന്ന് ഒരു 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 ഒന്ന് ഇറക്കിയിരുന്നെങ്കിൽ.
വലിയ വള്ളങ്ങളുടെ ഉജ്ജ്വലമായ മത്സരം നടക്കുന്നു. അഞ്ചമൂല കടവിലെ ആവേശോജ്വലമായ പുളകച്ചേർത്ത് തെളിയിച്ചുകൊണ്ട് ഉജ്ജ്വലമായ മത്സരം ഇതാ നടന്നു വരുന്നു. ഉജ്ജ്വലമായ മത്സരം, എല്ലാവരും കൈയടി മുഴങ്ങുന്നു. ആവേശത്തോടെ അതിലേക്ക്.
ആവേശോജ്വലമായ വള്ളങ്ങളെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മഞ്ചമൂല കടവിനെ ആവേശ പുളകം ചാർത്തിക്കൊണ്ട് ദാ മത്സരാർത്ഥികൾ ദാ വളരെ ആവേശത്തോടുകൂടി ദാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക. ആവേശോജ്വലമായ വള്ളംകളി മത്സരം ഇതാ മഞ്ചമൂല കടവിനെ ആവേശ പുളകം ചാർത്തിക്കൊണ്ട് ദാ കടന്നു വരുന്നു. എല്ലാ കാണികളെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക. ആവേശോജ്വലമായ വള്ളംകളി മത്സരമാണ് മഞ്ചമൂല കടവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൂക്കോട് ചുണ്ടനും കാക്കാമൂല ചുണ്ടനും കാക്കാമൂല
തമ്മിൽ ഇതാ പടപൊരുതുകയാണ് അടർക്കളത്തിൽ. മഞ്ചമൂലയാറ്റിൽ കരമനയാറ്റിൽ അടർക്കളത്തിൽ അടരാടുകയാണ്. പൂക്കോട് ചുണ്ടനും കാക്കാമൂല ചുണ്ടനും കാക്കാമൂല കിളിച്ചുണ്ടനും ഇതാ മത്സരം മൂന്നാമത്.
വളരെ ആവേശോജ്വലമായ ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഫസ്റ്റ്, ആരാണ് സെക്കൻഡ് എന്നുള്ള വളരെ വാശിയേറിയ മത്സരം ഇതാ കടന്നു വരുന്നു.
കത്തിപ്പടരുന്ന കാട്ടുതീയുടെ വേഗതയും പൊട്ടിത്തെറിക്കുന്ന വെടിയുണ്ടയുടെ മാന്ത്രിക ശക്തിയും കരതലത്തിലമർന്ന പങ്കായം കൊണ്ട് എതിരാളികൾക്ക് പരാജയത്തിന്റെ കൈപ്പുനീർ സമ്മാനിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്.
ഇതാ കടന്നു വരുന്നു. പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക.
മഞ്ചം മൂലയാറ്റിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് ബ്രദേഴ്സ് കാക്കാമൂലയും പടക്കുതിരയും. കാക്കാമൂല കിളിച്ചുണ്ടനും കാക്കാമൂല ചുണ്ടനും ഇതാ കടന്നു വരികയാണ്. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി, നല്ലൊരു ആരവം, നല്ലൊരു ആർപ്പുവിളി. ഇതാ മത്സരം സമാരംഭിച്ചിരിക്കുന്നു. പടക്കുതിരയും ബ്രദേഴ്സും ഇതാ കടന്നു വരികയാണ്. ആവേശ പൂരിതമായ ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രദേഴ്സും പടക്കുതിരയും ഇതാ കരമനയാറ്റിന്റെ മഞ്ചമൂലയാറ്റിന്റെ ഓളങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇതാ മുന്നേറുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം, നല്ലൊരു ആർപ്പുവിളിയാകാം. വാശിയേറിയ മത്സരത്തിൽ ബ്രദേഴ്സും പടക്കു ഇതാ വലിയ വള്ളങ്ങളിൽ ബ്രദേഴ്സ് കാക്കാമൂലയും വടക്കേക്കര ചുണ്ടനും ഇതാ കടന്നു വരികയാണ്. ആവേശഭരിതമായ ഒരു മത്സരമാണ് കരമനയാറ്റിന്റെ ഓളങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആരാടാ എന്ന് ചോദിച്ചാൽ ആരാടാ എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് ഇതാ ബ്രദേഴ്സ് കാക്കാമൂലയും വടക്കേക്കര ചുണ്ടനും ഇതാ കരമനയാറ്റിന്റെ മഞ്ചമൂലയാറ്റിന്റെ ഓളങ്ങളിൽ ആവേശങ്ങൾ തീർത്തുകൊണ്ട്, ആരവങ്ങൾ തീർത്തുകൊണ്ട് മിന്നൽ പിണറിന്റെ വേഗതയിൽ അലയടിച്ചെത്തുന്ന തിരമാലകളെ വകഞ്ഞു മാറ്റി ആഴിയുടെ അഗാധതയിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന കടലമ്മയുടെ പ്രിയമക്കൾ എതിർ ടീമിന്റെ നെഞ്ചകം തുളച്ചുകൊണ്ട് വിജയത്തിന്റെ കാഹളം മുഴക്കുവാൻ ഇതാ ഉഴമലക്കലിന്റെ മണ്ണിലേക്ക് ആർത്തിരമ്പുന്ന തിരമാലയുടെ അലയൊലികൾ തീർത്തുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. ബ്രദേഴ്സ് കാക്കാമൂലയും പുന്നവിള ബ്രദേഴ്സും ഇതാ മത്സര രംഗത്ത്. ഇതാ കരമനയാറ്റിന്റെ ഓളങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. കാഴ്ചക്കാർ നല്ലൊരു കരഘോഷം മുഴക്കി.